Mattam saint Mary's convent L P സ്കൂളിൽ കലയുടെ കേളികൊട്ടുയർത്തി കലോത്സവത്തിന് തിരിതെളിഞ്ഞു.
പഠന പ്രവർത്തനങ്ങൾക്ക് പുറമെ വിദ്യാർത്ഥിനികളുടെ സർഗാത്മക കഴിവുകൾ തേച്ചുമിനുക്കി വേദിയിലെത്തിക്കാൻ അവസരം ഒരുക്കുകയാണ് മറ്റം സെന്റ് മേരീസ് കോൺവെന്റ് സ്കൂൾ. ചിലങ്ക രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ച കലോത്സവം പ്രശസ്ത നർത്തകി കലാമണ്ഡലം ഭവ്യ വിപിൻദാസ് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രധാനാധ്യാപിക സിസ്റ്റർ അഞ്ജലി അരിമ്പൂർ അധ്യക്ഷയായി. മറ്റം Assumption Convent Mother Superior Sister Bijil Jees, staff പ്രതിനിധി പ്രീസി ടീച്ചർ എന്നിവർ സംസാരിച്ചു. കേരളത്തിന്റെ തനതു കലാരൂപമായ മോഹിനിയാട്ടം ലാസ്യലയ താളത്തോടെ വേദിയിൽ അവതരിപ്പിച്ച് ഉദ്ഘാടക വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും മനം കവർന്നു. ബുധൻ, വ്യാഴം ദിവസങ്ങളിലായി നടക്കുന്ന കലോത്സവത്തിൽ പ്രസംഗം, അഭിനയഗാനം, നാടോടി നൃത്തം, ലളിതഗാനം, മോണോ ആക്ട് തുടങ്ങി വിവിധ മത്സര ഇനങ്ങൾ അരങ്ങേറുന്നുണ്ട്. ജസീന്ത ടീച്ചർ, ടെജി ടീച്ചർ എന്നിവർ നേതൃത്വം നൽകും. CCTV news, Kecheri.